സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പുകൾ തുടരുന്നു. 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് അതിശക്ത മഴയ്ക്കുള്ള പ്രവചനം. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം കേരള തീരത്ത് സജീവമായതോടെ വരും ദിവസങ്ങളിൽ മഴ കിട്ടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. അഭിജിത്ത് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. അഭിജിത്ത്, സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പുകളുള്ളത്. എന്നാൽ പോലും കഴിഞ്ഞ ദിവസം മുതൽ ഇന്ന് ഇപ്പോൾ വരെ മഴ ഇല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് സംസ്ഥാനത്ത് ഉടനീളം കാണാൻ പറ്റുന്നത്. എന്നാൽ പോലും ഓറഞ്ച് അലേർട്ടുകൾ 3 ജില്ലകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലവർഷം എത്തിയെന്നാണ് കഴിഞ്ഞ ദിവസത്തെ മുന്നറിയിപ്പ്.
അക്ഷയ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം തൊട്ട് ഇന്ന് ഈ നിമിഷം വരെയും പലയിടങ്ങളിലും മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഒരു തെളിഞ്ഞ കാലാവസ്ഥയിലേക്ക് മാനം എത്തിയിരിക്കുന്നു. ഏതായാലും അന്തരീക്ഷം വരും മണിക്കൂറുകളിലും ഇങ്ങനെ തെളിഞ്ഞു തന്നെ നിൽക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഏതായാലും വ്യക്തതയില്ല. ഒരു പക്ഷേ വരും മണിക്കൂറിൽ മഴ പെയ്യാനുള്ളൊരു സാധ്യതയും നിലവിൽ കൽപ്പിക്കപ്പെടുന്നുണ്ട്. ഏതായാലും പുതിയ മഴ മുന്നറിയിപ്പുകൾ ഏതാണ്ട് അല്പസമയത്തിനുള്ളിൽ തന്നെ പുറത്തിറങ്ങും. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ചേർന്ന് അത് വൈകാതെ തന്നെ പുറത്തിറക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസത്തെ ഈ അറിയിപ്പ് പ്രകാരം ഇപ്പോൾ 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് തുടരുന്ന ഒരു ഘട്ടം തന്നെയാണുള്ളത്. 14 ജില്ലകളിലും മഴ മുന്നറിയിപ്പ് ഇന്നിപ്പോൾ ഉണ്ട്. മാത്രമല്ല, ഇന്ന് മുതൽ ഏതാണ്ട് ചൊവ്വാഴ്ച വരെ 12 ജില്ലകളിൽ ഇന്നലത്തെ ഏറ്റവും ഒടുവിലത്തെ കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചന പ്രകാരം 12 ജില്ലകളിൽ യെല്ലോ അലർട്ട് കൂടി തുടരുന്ന ഒരു ഘട്ടം കൂടിയാണുള്ളത്. മലയോര മേഖലകളിൽ ഏതായാലും നിലവിൽ ജാഗ്രതാ നിർദ്ദേശം അത് അതേപടി തുടരുന്നുണ്ട്. മത്സ്യബന്ധന വിലക്കും നിലവിൽ നീക്കിയിട്ടില്ല. അതൊക്കെ തന്നെയും വരും മണിക്കൂറിലെ സാഹചര്യം നോക്കിയായിരിക്കും അക്കാര്യങ്ങളിൽ ഉൾപ്പെടെ ഒരു വ്യക്തത വരിക. മാത്രമല്ല, നിലവിലേതായാലും തെക്ക് പടിഞ്ഞാറൻ കാലവർഷം അത് കേരള തീരത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിലും ഒരു പക്ഷേ മഴ സജീവമാകാനുള്ള ഒരു സാധ്യതയും കാണുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും നിലവിൽ തെളിഞ്ഞ കാലാവസ്ഥയാണ് പ്രധാനമായും തന്നെ ഉള്ളത്. ഈ മലയോര മേഖലകളിൽ ഉൾപ്പെടെ ജാഗ്രത അത് അതേപടി തുടരണം എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പുകളിൽ കൃത്യമായി അവർ പറയുന്നത്. കാരണം ഒരു പക്ഷേ ഈ തെളിഞ്ഞ കാലാവസ്ഥ ഇങ്ങനെ നിന്നു കഴിഞ്ഞാലും കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ കൂടുതൽ മഴ പെയ്യുന്ന സാഹചര്യങ്ങൾ പലയിടങ്ങളിലും സംസ്ഥാനത്തൊക്കെ തന്നെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഈ വലിയ തോതിലുള്ള വെള്ളക്കെട്ടിനും ഒപ്പം തന്നെ ഈ പല ഇടങ്ങളിലും വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഉൾപ്പെടെ വെള്ളം കയറുന്നതിനുമൊക്കെ തന്നെയും സാഹചര്യമായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ആ മുൻകരുതൽ കൃത്യമായി തുടരണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ അടുത്ത മാസം ജൂണിന് സ്കൂളുകൾ ഉൾപ്പെടെ തുറക്കുകയാണ്, സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങൾ ഉൾപ്പെടെ തുറക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടി പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ തന്നെയും സ്കൂളിൽ അയക്കുമ്പോൾ ഈ ഇത്തരം ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുലർത്തി വേണം സ്കൂളിൽ അയക്കാൻ എന്നതടക്കമുള്ള കാര്യങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റി കഴിഞ്ഞ ദിവസം തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ നിലവിലിപ്പോൾ കാലവർഷം കൂടി സജീവമായ സാഹചര്യത്തിൽ ഒരുപക്ഷെ മഴ വരും ദിവസങ്ങൾ തകർത്ത് പെയ്യുമോ ഇല്ലയോ എന്നുള്ളതിലാണ് ഇനിയിപ്പോൾ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ വരാനുള്ളത്.
ഏതായാലും നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ പെയ്ത ഇടങ്ങളിൽ പലയിടങ്ങളിലും ഇപ്പോൾ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പല ആളുകളും അവിടെ വീടുകളിൽ ശുചീകരണ പ്രവർത്തനം നടത്തുകയും ഒപ്പം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മാറി താമസിച്ചിട്ടുള്ള ആളുകൾ വീടുകളിലേക്ക് മടങ്ങിയെത്തുന്നതടക്കമുള്ള നടപടിക്രമങ്ങൾ വിവിധയിടങ്ങളിൽ നടക്കുന്ന ഒരു ഘട്ടം തന്നെയാണുള്ളത്. കൊച്ചിയിൽ നമുക്കറിയാം വലിയ തോതിലുള്ള മഴയാണ് പെയ്തത്. കളമശ്ശേരി, പാലാരിവട്ടം ഉൾപ്പെടെയുള്ള നഗരത്തിൻ്റെ വിവിധ തന്ത്രപ്രധാനപ്പെട്ട പോയിന്റുകളിൽ ഉൾപ്പെടെ വലിയ തോതിലുള്ള മഴ പെയ്തു. തിരുവനന്തപുരം ജില്ലയിൽ നമുക്കറിയാം കഴിഞ്ഞ 2 ദിവസം മുൻപ് ഈ അതിശക്തമായ മഴയാണ്. ഉച്ചയ്ക്ക് 1 മണിക്ക് തുടങ്ങിയ മഴ ഏതാണ്ട് 4-5 മണി വരെ നീണ്ടു നിൽക്കുന്ന സാഹചര്യമുണ്ടായി. ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെ വെള്ളക്കെട്ടിൽ അമരുന്നൊരു ഘട്ടവും സാഹചര്യവും ഒക്കെ തന്നെയും ഉണ്ടാവുകയും ചെയ്തു. ഏതായാലും വെള്ളക്കെട്ടുകൾ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കുന്നൊരു സാഹചര്യത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്ന ആളുകൾ പതിയെ പതിയെ വീടുകളിലേക്ക് മടങ്ങുകയും അവിടെ വീടുകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്തുകയും കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ആ ഒരു ഘട്ടം ഏതായാലും ഇന്നും തുടരുമെന്നതാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ഏതായാലും പുതിയ മഴ മുന്നറിയിപ്പുകൾ വൈകാതെ പുറത്തിറങ്ങും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ കഴിയും. ഇപ്പോൾ ഏതായാലും കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച അറിയിപ്പ് പ്രകാരം
മാത്രമല്ല, ഈ കാലവർഷം പ്രവചിച്ചതിലും ഒരു ദിവസം മുന്നെയാണ് കാലവർഷം എത്തിയത്. അതിനാൽ തന്നെ വലിയ ജാഗ്രതയിൽ തന്നെയായിരുന്നു ജനങ്ങളെല്ലാം നോക്കിയിരുന്നത്. എന്നാൽ പോലും പലയിടങ്ങളിലും വെള്ളക്കെട്ട് അതിരൂക്ഷമായത് വലിയ തിരിച്ചടിയായിരുന്നില്ലേ?
പക്ഷേ തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ കാനകളിൽ നിന്നൊക്കെ തന്നെയും പ്ലാസ്റ്റിക് മാലിന്യവും മറ്റു മാലിന്യങ്ങളും ഒക്കെ തന്നെ അടിഞ്ഞുകൂടിയത് പലയിടങ്ങളിലും വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെടുത്തി. മാത്രമല്ല, മഴക്കാലപൂർവ്വ ശുചീകരണം പലയിടങ്ങളിലും സമയബന്ധിതമായി നടപ്പിലാക്കിയില്ല എന്നത് സാക്ഷ്യപ്പെടുത്തൽ കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പലയിടങ്ങളിലും കണ്ട വെള്ളക്കെട്ട്. പല നഗരസഭകളും ഇത്തരത്തിൽ വീഴ്ചകൾ തുറന്ന് സമ്മതിക്കുന്നുണ്ടെങ്കിൽ പോലും ജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ ബുദ്ധിമുട്ടിച്ചു എന്നുള്ളത് കൃത്യമായി പറയേണ്ടി വരും. കാരണം ഈ പലയിടങ്ങളിലും വീടുകളിൽ വീണ്ടും വെള്ളം കയറിയത് ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. നഗരസഭകൾ ഇത്തരത്തിൽ വീഴ്ചകൾ സമ്മതിക്കുന്നുണ്ടെങ്കിൽ പോലും ജനങ്ങൾക്ക് അത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. കാരണം ഈ കൃത്യമായിട്ടുള്ള രീതിയിൽ നീർച്ചാലുകളും ഓടകളും ഒപ്പം കൈവഴികളും ഒക്കെ തന്നെയും അത് ശുചീകരിക്കാത്തതിനെ തുടർന്ന് തന്നെയാണ് പലയിടങ്ങളിലും മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നൊരു സാഹചര്യമുണ്ടായത്. ഇരുചക്രവാഹന യാത്രക്കാർക്കും ഒപ്പം തന്നെ റോഡിലൂടെ നടന്നു പോകുന്ന കാൽനട യാത്രക്കാർക്കും ഉൾപ്പെടെ വലിയ തോതിലാണ് ഈ വെള്ളക്കെട്ട് ദുരിതം വിതച്ചത്. മാത്രമല്ല, വീടുകളിലേക്ക് വെള്ളം കയറിയത് ഒരുപാട് നാശനഷ്ടം തന്നെ വരുത്തുകയും ചെയ്തു. പലയിടങ്ങളിലും ഈ രണ്ട് നില വീടൊക്കെ തന്നെയുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ താഴത്തെ നിലയിലെ സാധന സാമഗ്രികൾ മുകളിലത്തെ നിലയിലേക്ക് മാറ്റി ചിലർ ക്രമീകരണങ്ങൾ വരുത്തിയിരുന്നു. അപ്പോൾ പക്ഷേ എന്നാൽ ഒരു നില മാത്രമുള്ള വീടുകളിൽ അക്ഷരാർത്ഥത്തിൽ അവർ പെട്ടുപോകുന്ന സാഹചര്യമായിരുന്നു തിരുവനന്തപുരം നഗരത്തിൽ ഉൾപ്പെടെ നമ്മൾ പലയിടങ്ങളിലും കണ്ടത്. കാരണം വീടുകളിലേക്ക് ഉൾപ്പെടെ വെള്ളം കയറി കഴിഞ്ഞാൽ ഇലക്ട്രോണിക് സാധനങ്ങളും മറ്റ് ആഹാര വസ്തുക്കളും ഉൾപ്പെടെ നശിക്കുന്നൊരു ഘട്ടം എല്ലായ്പ്പോഴും ഉണ്ടാകും. അത് പലയിടങ്ങളിലും അങ്ങനെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
അഭിജിത്ത്, അത് മാത്രമല്ല, അഭിജിത്ത് തന്നെ റിപ്പോർട്ട് ചെയ്ത സ്മാർട്ട് സിറ്റിയുടെ പേരിൽ ഉണ്ടായിരുന്ന റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുഴികൾ അതിപ്പോഴും തുറന്നു തന്നെ കിടക്കുകയാണ്.
ഏതായാലും വലിയ
പലപ്പോഴും വലിയ കുളം പോലെയാണ് പല റോഡുകളിലും വെള്ളം കാണാൻ പറ്റുന്നത്. ഇതിലും വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മഴ പെയ്തപ്പോൾ അത് ഇരട്ടിച്ചു. അത് വലിയ തോതിൽ അപകടങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഒരുപാട് യാത്രക്കാർക്ക് അത് ബുദ്ധിമുട്ട് നൽകുന്ന ഒരു കാര്യമാണ്. വാഹനങ്ങളടക്കം അതിൽ വീണ് അപകടങ്ങൾ വരുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
അങ്ങനെ തന്നെയാണ് തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണം അതിപ്പോഴും പുരോഗമിക്കുന്ന കാഴ്ചയാണ് തന്നെ നമ്മൾ കാണാൻ കഴിയുന്നത്. പലയിടങ്ങളിലും ഇത്തരത്തിൽ വെള്ളം കയറി റോഡ് ഏത് തോടേതെന്നറിയാൻ പറ്റാത്ത സ്ഥിതിയിൽ, കുഴി ഏതെന്നറിയാൻ പറ്റാത്ത സ്ഥിതിയിൽ ഇരുചക്ര വാഹന യാത്രക്കാർ പോലും അപകടത്തിൽപ്പെടുന്ന സാഹചര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. ഈ പണികൾ സമയബന്ധമായി വൈകാതെ തന്നെ പൂർത്തീകരിക്കുമെന്നുള്ളതാണ് പ്രധാനമായും തന്നെ നഗരസഭയും ഒപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ അധികൃതരും ഒപ്പം റോഡ് ഫണ്ട് ബോർഡും ഉൾപ്പെടെ കൃത്യമായി അറിയിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ജൂൺ 15-നാണ് ഇനിയിപ്പോൾ അവസാനവട്ട തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി ജൂൺ 15-ന് നഗരവാസികൾക്കായി റോഡുകൾ തുറന്നു നൽകും എന്നതാണ് ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട അധികൃതരൊക്കെയും അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളൊരു വലിയ ചോദ്യം ഉയരുന്നുണ്ട്. നേരത്തെ മാർച്ചിൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുമ്പായി ഈ റോഡുകൾ ഉൾപ്പെടെ തുറന്നു നൽകുമെന്നുള്ള വാഗ്ദാനം സർക്കാർ ജനങ്ങൾക്ക് മുമ്പാകെ വച്ചിരുന്നു. പിന്നീട് ആ തീയതി മാറ്റുകയും പിന്നാലെ ഇത്തരത്തിൽ ഏപ്രിലും മെയ്യിലുമായി വിവിധ തീയതികൾ നിശ്ചയിക്കുകയും അപ്പോഴൊക്കെ തന്നെയും പ്രതികൂല കാലാവസ്ഥ വന്നതിനാൽ തന്നെ കൃത്യമായിട്ടുള്ള റോഡ് പണികൾ അത് സമയബന്ധമായി പൂർത്തിയാക്കാൻ കഴിയാത്തൊരു സാഹചര്യമൊക്കെ തന്നെയും ഉണ്ടാവുകയും ചെയ്തു. ജൂൺ 15-നുള്ളിൽ നഗരവാസികൾക്ക് സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണം അത് പൂർത്തിയാക്കി നൽകുമെന്നുള്ള ഉറപ്പ് സർക്കാർ നൽകുമ്പോൾ അത് എത്രത്തോളം പാലിക്കപ്പെടാൻ കഴിയുമെന്നുള്ള ചോദ്യമാണ് ജനങ്ങൾ പ്രധാനമായും തന്നെ ഉയർത്തുന്നത്. ഏതായാലും പ്രതികൂല കാലാവസ്ഥ വലിയ തോതിൽ തന്നെ സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നഗരവാസികളെ ബുദ്ധിമുട്ടിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. വാഹനയാത്രക്കാർക്കുൾപ്പെടെ ഇരുചക്ര വാഹനയാത്രക്കാർക്കുൾപ്പെടെ കാൽനട യാത്രികർക്കുൾപ്പെടെ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. ഏതായാലും പലയിടങ്ങളിലും ഈ കുഴിയൊന്നും തന്നെ അറിയാതെ ഇരുചക്ര വാഹന യാത്രക്കാർ പോലും റോഡാണെന്ന് കരുതി കുഴിയിലൊക്കെ തന്നെ വീണ് അപകടങ്ങൾ ഉണ്ടാകുന്ന പതിവ് കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു. ഏതായാലും വരും ദിവസങ്ങളിൽ മഴ മാറി നിന്നാൽ ഒരുപക്ഷെ സമയബന്ധമായി റോഡ് പണി ഉൾപ്പെടെ പൂർത്തിയാക്കി ജനങ്ങൾക്കായി ആ റോഡുകൾ സർക്കാർ തുറന്നു നൽകുകയും ചെയ്യും. ഏതായാലും ഈ മഴ കാലവർഷത്തിന് തൊട്ട് മുൻപായി പെയ്ത സജീവമായിട്ടുള്ള കനത്ത മഴ അത് നഗരവാസികൾക്ക്, തിരുവനന്തപുരം നഗരവാസികൾക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. കൊച്ചിയിലും തൃശ്ശൂരിലും ഉൾപ്പെടെ പലയിടങ്ങളിലും വെള്ളം കയറുകയും വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറുകയും വലിയ ബുദ്ധിമുട്ട് തന്നെ ജനങ്ങൾക്കുണ്ടാവുകയും ചെയ്തു. കോഴിക്കോട് ഒരുപക്ഷെ കനത്ത മഴ പെയ്തെങ്കിലും വലിയ ദുരിതങ്ങളൊന്നും തന്നെ കാര്യമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്തും കൊച്ചിയിലും തൃശ്ശൂരും തന്നെയാണ് എന്നുള്ളത് കൃത്യമായി പറയാൻ കഴിയും. മലയോര മേഖലകളിൽ ചില വീടുകളിലൊക്കെ തന്നെയും ചില നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അക്ഷരാർത്ഥത്തിൽ നഗരവാസികളെ കുടുക്കുന്ന അല്ലെങ്കിൽ നഗരവാസികളെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു മഴയായി പോയതെന്ന് കൃത്യമായി പറയേണ്ടി വരും. കാലവർഷം കഴിഞ്ഞ ദിവസം സജീവമായി.
ഏതായാലും കാലവർഷം എത്തിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് തന്നെയാണ് സാധ്യത. വിവരങ്ങളാണ് അഭിജിത്ത് ജയൻ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.